ഹലോ നമസ്കാരം. ഇതാണ് നമ്മൾ കോഴിത്തൂവലും കൊണ്ടുണ്ടാക്കിയ മയിൽപ്പീലി. നമ്മളിതിനു മുമ്പ് ഓലയും കൊണ്ടൊരു മയിൽപ്പീലി ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. നമുക്ക് ഈ കോഴിത്തൂവലും കൊണ്ട് എങ്ങനെയാണ് മയിൽപ്പീലി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് കോഴിത്തൂവൽ കളക്ട് ചെയ്തായിരുന്നു. അതിൽ നിന്ന് നല്ലൊരു ഷേപ്പുള്ള ഒരു കോഴിത്തൂവലെടുത്ത് നമ്മൾ അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നു. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം, കാരണം കട്ട് ചെയ്ത് പോയ ഭാഗം പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കറക്റ്റ് ഷേപ്പിൽ നമ്മൾ വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കുന്നു. പിന്നീട് നമ്മൾ അതൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളത് ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ഈസി. കാരണം ഇത്ര ചെറിയ തൂവലായത് കൊണ്ട് നമുക്ക് കയ്യിൽ വെച്ച് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നീട് നമ്മൾ അതിൻ്റെ ഓരോ കളറുകളായിട്ട് ബ്ലാക്ക്, ബ്ലൂ, യെല്ലോ, ഓറഞ്ച് അങ്ങനെ പല പല കളറുകൾ നമ്മൾ ആ മയിൽപ്പീലിയിൽ കയറ്റിയായിരുന്നു. ഇനി നമ്മൾ അതിൻ്റെ മെയിൻ കളറായ ഗ്രീൻ കളറാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനിയും അത് കറക്റ്റ് നമ്മൾ ആ ഒരു പീലി പോയേക്കുന്ന അതേ ഡയറക്ഷനിൽ തന്നെ വേണം അടിക്കാൻ, അല്ലെങ്കിൽ അത് പിന്നെയും പീലി അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിത് രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ടിരുന്നാണ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. നമ്മൾ രാവിലെ സൺലൈറ്റിൽ കറക്റ്റ് കളർ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ. നമുക്ക് ഈ വീഡിയോയിൽ കാണാം, കറക്റ്റ് ആ ഗ്രീൻ കളറും കൊണ്ട് അടിച്ചപ്പോൾ ഏകദേശം ഒരു മയിൽപ്പീലിയുടെ ഒരു ലുക്കൊക്കെ തന്നെ ആയി വരുന്നുണ്ട്. നമ്മൾ ഓലയിൽ മയിൽപ്പീലി ചെയ്തത് ഏറ്റവും വലിയ മയിൽപ്പീലിയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ കോഴിത്തൂവൽ കൊണ്ട് നമ്മൾ ഏറ്റവും ചെറിയ മയിൽപ്പീലിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചെറിയ ചെറിയ തൂവലുകൾ നമ്മളത് കട്ട് ചെയ്ത് കളയണം. നമ്മളിപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ അതിൻ്റെ ഫിനിഷിംഗ് ആയിട്ട് ഒരു ചെറിയ യെല്ലോ ഷെയ്ഡും കൂടെ കൊടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് മയിൽപ്പീലിയുടെ ഒരു കറക്റ്റ് കളർ വരുന്നത്. അതിനായിട്ട് നമ്മൾ ഫൈനലായിട്ട് ആ യെല്ലോ കൊണ്ട് കുറച്ച് പരിപാടി ചെയ്യുകയാണ്. ഇനിയുള്ളത് നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കണം. പയ്യെ നമ്മൾ അത് പയ്യെ റിമൂവ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളിത് കോഴിത്തൂവൽ ആണെന്ന് കണ്ടാൽ പറയുമോ എന്നെനിക്കറിയത്തില്ല. അപ്പോൾ ഇനി നമ്മൾ കോഴിത്തൂവൽ കൊണ്ടുണ്ടാക്കിയ ആ ഒരു മയിൽപ്പീലിയുടെ ഫൈനൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതായിരുന്നു നമ്മൾ ഓലയും കൊണ്ടുണ്ടാക്കിയ ആ വലിയ മയിൽപ്പീലി. നമ്മുടെ ഈ വീഡിയോ ആൾക്കാർ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും.